بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരിക്കൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പ്രവാചകൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട പത്നിയുമായ ഐഷ റളിയല്ലാഹു അൻഹയും അടുക്കളയിൽ മാവ് കുഴച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ മാവ് കുഴക്കാൻ വേണ്ടി വെച്ച വെള്ളത്തിൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഖം നോക്കി മുടി ചീകിക്കൊണ്ടിരിക്കുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, അല്ല, ഇത്ര മൊഞ്ചനായിട്ട് എങ്ങോട്ടേക്കാണ് അങ്ങ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി കൊടുത്തു, ഞാൻ ഭംഗിയുള്ളവനാകണ്ടേ, എന്നെ കണ്ടിട്ടല്ലേ ആളുകൾ മാതൃകയാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരുടെ അടുക്കള വിഷയങ്ങളിൽ പോലും സഹായിക്കാറുണ്ടായിരുന്നു എന്നാണ് റസൂലിന്റെ ജീവിതം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ജീവിതത്തിൽ ഇത്രയും നല്ല മാതൃകയുള്ള ഒരാളെ നമുക്ക് എവിടെയാണ് കാണാൻ കഴിയുക?